യുക്തിവാദിയുടെ കവിത. കണ്ണീരിനോടും കടം വാങ്ങാതെ അവൻ വരികൾ തീർക്കുന്നു. കണ്ണീരിനോടും കടം വാങ്ങാതെ അവൻ വരികൾ തീർക്കുന്നു. മേഘങ്ങളൊക്കെ ചിന്നിച്ചിട്ട് സൂര്യൻ്റെ തെളിച്ചം മാത്രം വാക്കുകളിലൊഴുക്കുന്നു. മേഘങ്ങളൊക്കെ ചിന്നിച്ചിട്ട് സൂര്യൻ്റെ തെളിച്ചം മാത്രം വാക്കുകളിലൊഴുക്കുന്നു. അന്ധകാരത്തോട് കലഹിക്കലല്ല, അതിനെ ചോദ്യം ചെയ്യുവതാണവൻ്റെ താളം. കെട്ടുകഥകളുടെ നെറുകയിൽ, കെട്ടുകഥകളുടെ നെറുകയിൽ സത്യത്തിൻ്റെ ചുറ്റികയിടിച്ചിറക്കി ചിന്തയുടെ തീപ്പൊരിയുയർത്തുന്നു. ആകാശത്തേക്കു കൈനീട്ടിയാലും എണ്ണുന്നത് നക്ഷത്രമല്ല, അവയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂമിശാസ്ത്രം, ഗണിതം ഇവ തന്നെ. കാരണം തെളിവ് അതിൻ്റെ ശബ്ദം. ആകാശത്തേക്കു കൈ നീട്ടിയാലും എണ്ണുന്നത് നക്ഷത്രമല്ല, അവയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂമിശാസ്ത്രം, ഗണിതം ഇവ തന്നെ. കാരണം തെളിവ് അതിൻ്റെ ശബ്ദം. പ്രണയവും വേദനയും അവൻ്റെ കവിതയിൽ, പ്രണയവും വേദനയും അവൻ്റെ കവിതയിൽ നിത്യപ്രമാണങ്ങളുടെ ഭാഷയിൽ പുനർജന്മം കാണുന്നു. പ്രണയവും വേദനയും അവൻ്റെ കവിതയിൽ നിത്യപ്രമാണങ്ങളുടെ ഭാഷയിൽ പുനർജന്മം കാണുന്നു. കരുണയെയും കരച്ചിലിനെയും അവൻ തെളിവോടെ അളക്കുന്നു. മനസ്സു വിറയ്ക്കാതെ അവൻ വീണ്ടും ആവർത്തിക്കും ചോദ്യം എന്തുകൊണ്ട്? മനസ്സു വിറയ്ക്കാതെ അവൻ വീണ്ടും ആവർത്തിക്കും ചോദ്യം എന്തുകൊണ്ട്? അവൻ്റെ കവിത ചന്ദ്രനോട് പ്രാർത്ഥിക്കാറില്ല. ചന്ദ്രന്റെ പൊടിപടലത്തിലും വായിച്ചെടുക്കുന്ന ശാസ്ത്രം അവൻ്റെ സ്വപ്നം. ചന്ദ്രന്റെ പൊടിപടലത്തിലും വായിച്ചെടുക്കുന്ന ശാസ്ത്രം അവൻ്റെ സ്വപ്നം. മിഥ്യകളെ പൊളിച്ച് പുതിയ ലോകം തീർക്കുക, മിഥ്യകളെ പൊളിച്ച് പുതിയ ലോകം തീർക്കുക. വേണമെങ്കിൽ തൻ്റെ ഹൃദയവും വിശ്വാസത്തിൻ്റെ തീവെട്ടിയിൽ വെച്ച് തെളിവായി തീർക്കുക. വേണമെങ്കിൽ തൻ്റെ ഹൃദയവും വിശ്വാസത്തിൻ്റെ തീവട്ടിയിൽ വെച്ച് തെളിവായി തീർക്കുക, തെളിവായി തീർക്കുക, തെളിവായി തീർക്കുക.